സർവകലാശാലയുടെ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് ഗവർണറും സർക്കാരും കുറച്ചു നാളുകളായി രണ്ട് തട്ടിലാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ബംഗാൾ മോഡൽ രീതിയിലേക്ക് കേരളവും മാറുകയാണോ?
അതെ, സുപ്രീം കോടതി ഈ വി സി നിയമനത്തിൽ ഒരു തീർപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കേരളം അടിക്കടി ഹർജികളുമായിട്ട് സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ്. സുപ്രീം കോടതിക്ക് തന്നെ അതൊരു തലവേദനയായിരിക്കുകയാണ്. ഒടുവിൽ എന്ത്
ഇനി കേരളത്തിന്റെ കാര്യം നോക്കാൻ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നോക്കാൻ വേണ്ടി ഇനി ഒരു ബെഞ്ച് സ്ഥാപിക്കേണ്ട ഗതികേട് വരില്ലേ?
അതെ, അങ്ങനെ ഒരു ഗതികേടിലാണ് സുപ്രീം കോടതി പോലും ചെന്നെത്തി നിൽക്കുന്നതെന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെ നിരന്തരം ഹർജികൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഈ പുതിയ സ്ഥിരം വി സി നിയമനം ഗവർണറും സർക്കാരും കൂടെ ചേർന്ന് നടത്തണം എന്ന് സുപ്രീം കോടതി പറഞ്ഞു. അപ്പോൾ അതുവരെ താൽക്കാലിക വി സിമാരുടെ കാര്യത്തിൽ ഗവർണർക്ക് തീരുമാനമെടുക്കാം എന്ന് ജൂലൈ മുപ്പതിനൊരു വിധിയുണ്ടായി. ആ വിധിയുടെ ചുവട് പിടിച്ച് ഗവർണർ നേരത്തെ ഉണ്ടായിരുന്ന ശിവപ്രസാദിനെയും സിസ തോമസിനെയും ഈ സാങ്കേതിക സർവകലാശാലയുടെയും ഡിജിറ്റൽ സർവകലാശാലയുടെയും താൽക്കാലിക വി സിമാരായിട്ട് നിയോഗിച്ചു. ആറുമാസം വരെ, ആറുമാസമല്ല, ഗവർണർ നിയോഗിച്ചാൽ അത് തന്നെയാണ് വി സി. പക്ഷേ അതിവിടെ സമ്മതിക്കണ്ടേ? ഞങ്ങളത് അനുവദിക്കില്ല. ഞങ്ങൾക്ക് സിസ തോമസിനെയും ശിവപ്രസാദിനെയും വേണ്ട. കാരണം എന്താ? ഇത് ഞങ്ങൾ അംഗീകരിക്കില്ല, ഞങ്ങൾ അംഗീകരിച്ച പാനലിലുള്ളവരല്ല. നോക്കൂ, അവർ അർഹരാണോ അല്ലയോ, അവർ മാനദണ്ഡങ്ങൾ പാലിച്ചാണോ അവർ തിരഞ്ഞെടുക്കപ്പെട്ടത്, ഗവർണർ നിശ്ചയിച്ചത്, അതല്ലേ നോക്കേണ്ടത്. അപ്പോൾ ഇവർക്കെതിരെ വ്യക്തിപരമായും അല്ലാതെയുമുള്ള ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് ഇവരുടെ നിയമനം അംഗീകരിക്കില്ല. ആരാ ഈ ഗവർണർ എന്നല്ലേ ചോദിക്കുന്നത്? ഇവിടെ എസ് എഫ് ഐ ഒക്കെ ചോദിക്കുന്നത് എന്താ? ഗവർണർ ആരാ, ഗവർണർക്ക് ഇവിടെ എന്ത് കാര്യം എന്നൊക്കെയാണ് ചോദിക്കുന്നത്. സത്യത്തിൽ അതൊരു തരം ഗുണ്ടായിസമാണ്, അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അപ്പോൾ
അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ രീതി അതാണല്ലോ. നാം അത് ബംഗാളിൽ കണ്ടിട്ടുണ്ട്, ത്രിപുരയിൽ കണ്ടിട്ടുണ്ട്, കേരളത്തിൽ കണ്ടു, കണ്ണൂരിൽ കണ്ടു.
അതെ, കണ്ടു, ബംഗാളിൽ കണ്ടത് ഒടുവിൽ എന്തായി, ത്രിപുരയിൽ കണ്ടത് ഒടുവിൽ എന്തായി? ഇന്ന് അവിടെ എങ്ങും മരുന്നിന് പോലും ഈ സാധനം കിട്ടാനില്ല. അവിടെ ബംഗാളിൽ അടിയാണ്, തൃണമൂൽ കോൺഗ്രസ്സുകാർ കൈ കിട്ടിയാൽ അടിച്ച് ഓടിക്കും രക്ഷപ്പെടാനായിട്ട്.
അത് ഇടക്കാലത്ത് ഒരു ദൃശ്യം വന്നിട്ടുണ്ടല്ലോ, ഒരു നേതാവിനെ, മുതിർന്ന നേതാവിനെ സ്ത്രീകളെല്ലാം കൂടെ തെരുവിലിട്ട് അടിക്കുകയാണ്.
അടി, അതെ, അടി കൊണ്ട് സി പി എമ്മുകാർ ഓടിക്കയറുന്നത് bjp ഓഫീസിലേക്കാണ്. അവിടെ സി പി എമ്മിൻ്റെ തന്നെ നിരവധി ഓഫീസുകൾ bjp ഓഫീസുകളായി മാറി അവിടെ അടി കൊള്ളാതിരിക്കാൻ. എന്തായാലും അങ്ങനെ ഈ ജൂലൈ മുപ്പതിന് വന്ന വിധിയുടെ പശ്ചാത്തലത്തിൽ ഗവർണർ മുന്നോട്ട് പോയപ്പോൾ അതിനെ ചോദ്യം ചെയ്ത് വീണ്ടും ഹർജിയായിട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ ഈ ശല്യം സഹിക്കാൻ വയ്യാതെ സുപ്രീം കോടതി അവസാനം ഒരു തീരുമാനമെടുത്തു. അപ്പോൾ ഇവിടുന്ന് പറഞ്ഞു അത് ബംഗാൾ മോഡലിൽ, ബംഗാളിലും ഇതുപോലെ തൃണമൂൽ അവിടുത്തെ ഗവർണറുമായിട്ട് വലിയ പ്രശ്നമാണ്. ഒരു വിധത്തിൽ ഗവർണറോട് സമരസപ്പെട്ടു പോകാൻ മമത തയ്യാറല്ല. അങ്ങനെ അവസാനം സഹികെട്ട് സുപ്രീം കോടതി അവിടെ ഒരു ജഡ്ജിയെ, ഒരു സമിതിയെ രൂപീകരിച്ച് അതിൻ്റെ തലവനായിട്ട് ജഡ്ജിയെ നിയോഗിച്ചു. ആ ജഡ്ജിയുടെ കീഴിൽ ഈ പറഞ്ഞ പോലെ ഒരു സെർച്ച് കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി. അതേ മോഡൽ, അതേ മാതൃക കേരളത്തിലും പിന്തുടരാം എന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഈ നമ്മുടെ സുപ്രീം കോടതി ഈ വൈസ് ചാൻസലറെ നിശ്ചയിക്കാൻ വേണ്ടുന്ന സെർച്ച് കമ്മിറ്റി, അഞ്ചംഗ സെർച്ച് കമ്മിറ്റിയുടെ തലവനായിട്ട് ഒരു റിട്ടയർഡ് ജഡ്ജിനെ വെച്ചിരിക്കുകയാണ്. അദ്ദേഹം സ്ഥാനമേറ്റെടുത്ത് അതിൻ്റെ കീഴിൽ മറ്റംഗങ്ങളെ സർക്കാരിനോടും ഗവർണറോടും പാനലുകൾ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും അഞ്ചഞ്ച് വീതം സർക്കാരും നാല് നാല് വീതം എട്ട് പേരുടേത് ഇദ്ദേഹവും കൊടുത്തു, രണ്ട് സർവകലാശാലയ്ക്കും വേണ്ടി. അതിൽ നിന്ന് രണ്ട് പേരെ രണ്ട് പേരെ വീതം തിരഞ്ഞെടുക്കും. അങ്ങനെ ആ അഞ്ചംഗ കമ്മിറ്റി ഓരോന്നിനും ഉണ്ടാക്കിയിട്ട് അവർ, പക്ഷേ രണ്ട് കമ്മിറ്റിയുടെയും ഈ തലവനായിട്ട് ഈ പറഞ്ഞ ജഡ്ജായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഒരു ഇതിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ സ്ഥിരം വി സി നിയമനത്തിന് മുഖ്യ പരിഗണന നൽകും ഈ സെർച്ച് കമ്മിറ്റി. ഇനി സെർച്ച് കമ്മിറ്റി ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ വി സിയെ നിശ്ചയിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളുമായിട്ട് പോകും. ഇവിടെ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, ഈ സർക്കാർ നിയോഗിച്ചിരിക്കുന്ന അംഗങ്ങൾ സർക്കാരിന് താല്പര്യമുള്ളവരുടെ പേരുകൾ പറയും, ഗവർണർ മാനദണ്ഡങ്ങൾക്കനുസരിച്ചുള്ള പേരുകൾ കൊടുക്കും. ഇത് വീണ്ടും ഈ പറയുന്ന സുപ്രീം കോടതി നിയോഗിച്ചിരിക്കുന്ന ഈ അധ്യക്ഷൻ, അദ്ദേഹത്തിന് ഇത് വലിയ തലവേദനയായി മാറും. ഫലത്തിൽ സുപ്രീം കോടതിയിലൊരു ബെഞ്ച് രൂപീകരിച്ചതുപോലെ തന്നെയാണ് ഇത്. ഇവിടെ ഇതൊരു ജഡ്ജാണ് ഇത് ലീഡ് ചെയ്യുന്നതെന്നേ ഉള്ളൂ. അദ്ദേഹത്തിന് തലവേദന കൂടും. ഈ സർക്കാർ നിയോഗിച്ചിരിക്കുന്ന രണ്ടുപേരോടൊപ്പം നിൽക്കണോ അതോ ഗവർണർ നിയോഗിക്കുന്ന രണ്ടുപേരോട് ഒപ്പം നിൽക്കണോ എന്നുള്ളതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന ചോദ്യങ്ങൾ. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ഈ ഈ പ്രശ്ന പരിഹാരം അത്ര എളുപ്പമല്ല. ഇതിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ബംഗാളിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായപ്പോൾ അന്ന് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന യു യു ലളിത് ആണ് ഇങ്ങനൊരു ഒരു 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 മാർഗം, പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഇങ്ങനൊരു മാർഗം കൊണ്ടുവന്നത്. അത് പിന്നെ മുതിർന്ന അഭിഭാഷകൻ ജയ്ദീപ് ഗുപ്തയാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയർപേഴ്സണായിട്ട് അല്ലെങ്കിൽ ചെയർമാനായിട്ട് ഒരു ജഡ്ജിയെ നിയമിക്കണം. ഈ അങ്ങനെ നിയമിച്ചില്ലെങ്കിൽ ഇവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഗവർണർക്ക് ഈ സെർച്ച് കമ്മിറ്റിയിൽ മേൽക്കൈ കിട്ടും. അപ്പോൾ ഈ സെർച്ച് കമ്മിറ്റിയെ ഏകോപിപ്പിക്കാനാണ് ചീഫ് സെക്രട്ടറിയെ വയ്ക്കുന്നത്, അതുപോലെ സർക്കാരിൻ്റെ പ്രതിനിധിയെ വെക്കുന്നതൊക്കെ അങ്ങനെയാണ്. അതിനകത്ത് ഗവർണറാണ് വാസ്തവത്തിൽ സെർച്ച് കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്, ഗവർണറാണ് നിശ്ചയിക്കേണ്ടത്. ഇവിടെ ഈ ഗവർണറെ മറികടന്നുകൊണ്ട് ഗവർണറുടെ തീരുമാനം സ്വാധീനിക്കുന്ന വിധത്തിൽ ആൾക്കാരെ സർക്കാർ കൊടുക്കും.
അപ്പോൾ ഇത് ഗവർണർ അനുവദിക്കാതെ ആയപ്പോഴാണ് ഇവിടെ പ്രശ്നം തുടങ്ങിയത്. അപ്പോൾ ഇപ്പോഴും ഈ പറഞ്ഞതുപോലെ വീണ്ടും വീണ്ടും സുപ്രീം കോടതി പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഗവർണർക്ക് മേൽക്കൈയുണ്ട് സെർച്ച് കമ്മിറ്റിയിൽ. അപ്പോൾ അദ്ദേഹം നിശ്ചയിക്കുന്ന ആളെ വി സി ആയിട്ട് വരുള്ളൂ, അത് ഞങ്ങൾ അനുവദിക്കില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ നടത്തണമെങ്കിൽ, ഞങ്ങളുടെ അജണ്ട നടപ്പാക്കണമെങ്കിൽ, ഞങ്ങളുടെ ഓരോ തരികിടകൾ സർവകലാശാല വഴി നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ അതിന് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന വി സി വരണം. ഗവർണർ ഉദ്ദേശിക്കുന്ന വി സി വന്നാൽ അത് നടക്കില്ല. ഗവർണറാകട്ടെ നിയമവും മാനദണ്ഡങ്ങളും വിട്ടിട്ട് വേറൊന്നും ചെയ്യാൻ തയ്യാറുമല്ല. ഇതാണ് ഇപ്പോൾ ഈ പറഞ്ഞ ഒരു പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും ഈ സുധാംശു ധൂലി എന്ന് പറയുന്ന ഒരു റിട്ടയേർഡ് ജസ്റ്റിസ്
എന്തായാലും ഈ പ്രശ്നങ്ങൾ വലിയ രീതിയിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് സർവകലാശാലയ്ക്കും വലിയ തിരിച്ചടിയാകുന്നുണ്ടല്ലോ. അത് ഇന്നത്തെ ചില മാധ്യമങ്ങൾ തന്നെ, പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു.
തിരി തിരിച്ചടിയായി കഴിഞ്ഞിട്ട് എത്രയോ വർഷങ്ങളായി. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളത്തിലെ കോളേജുകളിൽ എത്ര സീറ്റുകളാണ് ഒഴിഞ്ഞു കിടക്കുന്നത്, എത്ര സീറ്റുകളാണ് ഒഴിഞ്ഞു കിടക്കുന്നത്.
ഇത് സി പി എമ്മിൻ്റെ കുറച്ച് സഹകരണ സംഘം ബാങ്കുകളുണ്ടല്ലോ, അതുപോലെ ഒരു ബാങ്കായി സർവകലാശാലയെ മാറ്റിയിട്ടുണ്ടല്ലോ.
ആ അല്ല, അതുപോലെ വിദ്യാർത്ഥികളുടെ ബാങ്കായിട്ട്, വിദ്യാർത്ഥികളാണ് അവിടുത്തെ ഡെപ്പോസിറ്റ്, അങ്ങനത്തെ ഒരു ബാങ്കായിട്ട് സർവകലാശാലകളെ ആ സമരം ചെയ്യാനും സർക്കാരിന് വേണ്ടി അടിയുണ്ടാക്കാനും
സമരം ചെയ്യാൻ വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ ഈ അല്ല ഈ പിന്നെ സി പി എം കൊടി പിടിക്കുന്ന നേതാക്കൾക്ക് ജോലി നൽകാനുള്ള ഒരു സ്ഥാപനം, അങ്ങനെ അങ്ങനെ ചില വിഭാഗമായി മാറ്റിയിട്ടുണ്ട്.
ഒരു സ്ഥാപനം അതെ അങ്ങനെ ആയി മാറ്റിയിരിക്കുകയാണ്. അത് ആ ആക്ഷേപത്തിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. പ്രതിപക്ഷം പറയുന്നത് ശരിയാണ് ഇക്കാര്യത്തിൽ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശ്രീജിത്ത് ഇപ്പോൾ പറഞ്ഞതുപോലെ സർവകലാശാലയിലൂടെ കൃത്യമായി കോളേജുകളുടെ ഭരണം നിയന്ത്രിച്ച് വിദ്യാർത്ഥികളുടെ ഭാവി ശോഭനമാക്കുകയല്ല സർക്കാരിൻ്റെ ലക്ഷ്യം. മറിച്ച് സർവകലാശാലകൾ പിടിച്ചെടുത്ത് തങ്ങളുടെ ഭരണം നടപ്പാക്കി ആ ഭാവിയിലേക്കുള്ളൊരു വോട്ട് ബാങ്ക്.
ഒരു വോട്ട് ബാങ്ക് ഭാവിയിലേക്കുള്ള.
ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ ഒരു വിധം ഈ പാവപ്പെട്ട കുട്ടികൾ പോലും വല്ല ലോണും ഒക്കെ എടുത്ത് സംസ്ഥാനത്തിന് പുറത്തേക്ക് പോവുകയാണ് പഠിക്കാൻ. എനിക്കറിയാവുന്ന ഒരു അഞ്ച് കുട്ടികളെങ്കിലും ഈ തിരുവനന്തപുരം കൊല്ലം ജില്ലകളിൽ നിന്നായിട്ട് എനിക്കറിയാവുന്ന അഞ്ച് കുട്ടികൾ, പെൺകുട്ടികളടക്കം യു പിയിലേക്ക് പോയിരിക്കുകയാണ് പഠിക്കാൻ. പഠിക്കാൻ പോയിരിക്കുന്നത് പൊളിറ്റിക്സും എക്കണോമിക്സും ഒക്കെ, അതായത് ബി എ ഡിഗ്രിയാണ് എടുത്തിരിക്കുന്നത്. ബി എ ഡിഗ്രിക്ക് ചേർന്നിരിക്കുന്നത് യു പിയിൽ കാശിയിലെ വാരണാസിയിലൊരു കോളേജിലാണ്. അപ്പോൾ ഞാൻ ആ കുട്ടിയോട് നേരിട്ട് ചോദിച്ചു, എന്താ കുഞ്ഞെ നീ ഇത് ഇവിടെ പഠിച്ചാൽ പോരെ, ഇവിടെ ഇവിടെയും പൊളിറ്റിക്സും എക്കണോമിക്സും. അല്ല അങ്കിളെ, അത് ശരിയാകില്ല, ഇവിടെ പഠിച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നിടത്തേക്ക് എത്തില്ല. അപ്പോൾ ആ കുട്ടി ഉദ്ദേശിക്കുന്നത് സിവിൽ സർവീസാണ്. മിടുക്കിയാണ്, നന്നായിട്ട് പഠിക്കും. പിന്നെ എസ് എസ് എൽ സിക്കും നല്ല മാർക്കുണ്ടായിരുന്നു, പ്ലസ് ടുവിന് നല്ല മാർക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ നീ സയൻസ് എടുക്കാത്തത്? അയ്യോ, എനിക്ക് സയൻസ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, എനിക്കൊരു ടാർഗറ്റുണ്ട്, അത് സിവിൽ സർവീസാണ്, ഞാൻ അവിടേക്ക് തന്നെ ചെന്നെത്തും. അതിന് കേരളത്തിൽ പഠിച്ചാൽ രക്ഷയില്ല, അതിന് മറ്റേതെങ്കിലും സംസ്ഥാനത്ത് പോയി നിന്ന് പഠിച്ചാലേ പറ്റുള്ളൂ. ഇന്നത്തെ നിലയ്ക്ക് ചിലവ് കുറഞ്ഞ് എന്നാൽ നല്ല വിദ്യാഭ്യാസം കിട്ടുന്നൊരു സ്ഥലം യു പി ആണ്. അതുകൊണ്ടാണ് ഞാൻ യു പി തിരഞ്ഞെടുത്തത്. ഡൽഹി, അതുപോലെ എനിക്കറിയാവുന്ന മറ്റൊരു പെൺകുട്ടി, അതൊരു മുതിർന്ന പത്രപ്രവർത്തകൻ്റെ മകളാണ്. അവൾ എൻട്രൻസ് എഴുതി ഡൽഹിയിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ലോയ്ക്ക് അഡ്മിഷൻ കിട്ടി. അവിടെ പഠിക്കാൻ അച്ഛനും അമ്മയും കൂടെ കൊണ്ടുപോയി ചേർത്തിട്ട് മടങ്ങി വന്നതേ ഉള്ളൂ. കഴിഞ്ഞ ആഴ്ചയാണ് അവർ പോയത്. ആ കുട്ടി അവിടെ പഠിക്കാൻ ചേർന്ന് അവിടെ തന്നെ ഹോസ്റ്റലുണ്ട്. ആ കോളേജിനുള്ളിൽ തന്നെ, കോളേജിൻ്റെ ക്യാമ്പസിൽ തന്നെ പെൺകുട്ടികളുടെ ഹോസ്റ്റലുണ്ട്. വളരെ സുരക്ഷിതമായിട്ട് അവിടെ നിൽക്കാം, പഠിക്കാം. ധാരാളം കുട്ടികൾ മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും എൻട്രൻസ് എഴുതി വരുന്നുണ്ട്, കേരളത്തിൽ നിന്നും കുട്ടികളുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കുട്ടികൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറുകയാണ്. ഇത് കണ്ടാലെങ്കിലും ഇവരൊന്ന് പഠിക്കട്ടെ, ഒന്ന് തിരിച്ചറിയട്ടെ. പക്ഷേ അവർക്ക് അതിലൊന്നുമല്ല താല്പര്യം. എങ്ങനെയും സർവകലാശാലയെ തങ്ങളുടെ ഒരു പിണിയാളാക്കി, തങ്ങളുടെ കയ്യാളാക്കി മാറ്റണം. അവിടെ കൊണ്ട് തങ്ങൾക്ക് താല്പര്യമുള്ളൊരു വി സി അവിടെ കൊണ്ടിരുത്തണം. തങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം, അജണ്ടകളെല്ലാം നടപ്പാക്കണം. അത്രയ്ക്ക് നമ്മുടെ സർവകലാശാലകൾ കുത്തഴിഞ്ഞു പോയിരിക്കുകയാണ്.